മറ്റൊരു വ്യക്തിയിലേക്ക് കയറാൻ എന്തെങ്കിലും ഒരു ലൂപ്പ് ഹോൾ എന്തെങ്കിലും അവരുടെ ഉള്ളിലുണ്ടാവുമോ? അല്ലെങ്കിൽ
സാധാരണഗതിയിൽ നാല് കാര്യങ്ങൾ ഒരു വ്യക്തിയിലുണ്ടെങ്കിൽ അവരിൽ ഈ തിന്മയുടെ സ്വാധീനം വരാം. ഒന്നാമത്തത്, പിശാച് തന്നെ ഒരു തീരുമാനമെടുത്ത് അവരെ ഉപദ്രവിക്കാനായിട്ട് തീരുമാനമെടുത്ത് അവരിലേക്ക് വരുന്നു ഒരു അവസ്ഥയാണത്. രണ്ടാമത്തത്, ഇവർ തന്നെ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു തിന്മയിൽ, ഒരു മോർട്ടൽ സിൻ, മാരകഭാവത്തിൽ മനഃപൂർവ്വം വസിക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ അവരിലും ഇങ്ങനെ ഒരു തിന്മയുടെ സ്വാധീനം വരാനുള്ള സാധ്യതയുണ്ട്. അത് വേറൊരാൾ ദുർമന്ത്രവാദം ചെയ്യുന്നു, ഇവരിലേക്ക് ഒരു പിശാചിനെ ആവസിപ്പിച്ചിട്ട് വിടുന്നു. മൂന്നാമത്തത്. നാലാമത്തത്, ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ഓബ്ജക്റ്റ് അറിവോടുകൂടിയോ അറിവില്ലാതെയോ അവരുടെ വീടുകളിൽ സൂക്ഷിക്കുന്നു, കയ്യിൽ സൂക്ഷിക്കുന്നു. അതൊരു പിശാചിൻ്റെ ഓബ്ജക്റ്റാണ്. ആ ഓബ്ജക്റ്റ് ഉള്ളിടത്തോളം കാലം പിശാചിന് ഇയാളുടെ മേലൊരു സ്വാധീനം ഉണ്ടാകാം. ഇതാണ് പ്രധാനമായിട്ടൊരു നാല് അവസ്ഥകളെക്കുറിച്ച് പറയുന്നത്. നാല് കാര്യങ്ങളിലൂടെ പിശാച് ഒരു മനുഷ്യനിലേക്ക് സ്വാധീനം ചെലുത്താം. പിശാചിൻ്റെ തന്നെ തീരുമാനം, അവിടെ വ്യക്തികൾ നിരപരാധികളാണ്. സ്വന്തമായ ഒരു തീരുമാനം, മാരകഭാവങ്ങളിൽ വസിക്കാനുള്ള ആഗ്രഹം, മനസ്സ് തിരിയാനുള്ള താല്പര്യമില്ല, അവരെ വേണമെങ്കിൽ പൊസസ് ചെയ്യാം, നിർബന്ധമില്ല, വേണമെങ്കിൽ പൊസസ് ചെയ്യാം. മൂന്നാമത്തത്, ഒരു ദുർമന്ത്രവാദത്തിന് അടിമപ്പെട്ടു പോയ ആളിലേക്ക് പിശാചുക്കൾ പ്രവർത്തിച്ച് അല്ലെങ്കിൽ പ്രവേശിച്ച് അതിന് പ്രശ്നങ്ങളുണ്ടാക്കാം. നാലാമത്തേത്, എന്തെങ്കിലും ഓബ്ജക്റ്റുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദുർമന്ത്രവാദത്തിന് ഉപയോഗിക്കുന്ന ഒരു വസ്തു അവരുടെ കയ്യിലുണ്ടെങ്കിൽ അതിലൂടെ വരാം. അങ്ങനെയുള്ള വസ്തുക്കളെ നമ്മൾ എടുത്ത് കളയാൻ പോയി കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. അത് എടുക്കാനോ കുഴിക്കാനോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. കൃപയുടെ ഒരു വൈദികൻ, എസ് ഒ എസിൻ്റെ ഒരു വൈദികൻ അതിനെ നിർവീര്യമാക്കി പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ ഏതെങ്കിലും വിധത്തിലുള്ള പൈശാചിക ശക്തികൾ പ്രവർത്തിക്കുന്ന വസ്തുക്കളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വസ്തുതകളോ ഇവിടെ ഉണ്ടെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ നിർവീര്യമാകട്ടെ എന്ന് പറഞ്ഞ് ആശീർവദിച്ച് ഹന്നാവെള്ളം തളിക്കുമ്പോൾ അത്തരത്തിലുള്ള ഓബ്ജക്ട്സ് എല്ലാം പ്രവർത്തനരഹിതമാകുകയാണ്.
മാറി.
ഇത് എടുക്കാൻ പോയി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അത് വന്നുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ മനസ്സിൽ ചിന്തിച്ചിട്ട് അല്ലെങ്കിൽ വേറെ ആൾ ചിന്തിച്ചിട്ട് കുഴിക്കുകയാണെങ്കിൽ അവിടെ പല ഓബ്ജക്ട്സുകളും പിശാച് ഉടനെ കൊണ്ട് വെച്ചിരിക്കും. അതവിടെ ഉണ്ടാകും. നൂറ് കൊല്ലം പഴക്കം ഉള്ള ഓബ്ജക്റ്റുകളൊക്കെ അവിടെ തന്നെ വരുന്നതാണ്. ഈ വസ്തുതകളൊക്കെ അവിടെ തനിയെ വരുന്നതാണ്, പിശാച് കൊണ്ട് വയ്ക്കുന്നതാണത്. നമ്മളെ മനസ്സിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടി പിശാച് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. അവിടെ നമ്മൾ എടുക്കുവാനോ കുഴിക്കുവാനോ അത് മാറ്റിക്കളയാനോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. പ്രാർത്ഥന കഴിഞ്ഞ് കഴിയുമ്പോൾ ആ അങ്ങനെയുള്ള വസ്തുക്കൾ അവിടെ ഉണ്ടായേക്കാം. അതെല്ലാം നിർവീര്യമാക്കപ്പെടുകയാണ്.